സദൃശ്യവാക്യങ്ങൾ 10:21. നീതിമാന്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കും, ഭോഷന്മാരോ ബുദ്ധിഹീനതയാൽ മരിക്കുന്നു. മറ്റുള്ളവർക്കായി സേവനങ്ങൾ ചെയ്യാൻ കഴിയുക എന്നത് ഒരു മഹനീയ കാര്യമാണ്. സഹായം സ്വീകരിക്കുന്നതിലും നല്ലത് സഹായിക്കുകയാണ്. പലരുടെയും സഹായം കൊണ്ടല്ലാതെ ആർക്കും ഒരു സമൂഹത്തിൽ നിലനിൽക്കാൻ കഴിയുകയില്ല. മനുഷ്യർ പല കാര്യങ്ങളിലും സ്വാർത്ഥരായിരിക്കുമ്പോൾ സഹായിക്കാനുള്ള പ്രവണത കുറയുന്നു. മറ്റുള്ളവരുടെ സേവനത്തിനായി തന്നെ ജീവിതം മാറ്റിവെച്ച പല മനുഷ്യരെയും ചരിത്രത്തിൽ കാണാൻ കഴിയും. അവ്വിധം കഴിഞ്ഞില്ലെങ്കിലും കഴിയുന്നതുപോലെ സേവനം നടത്താൻ ലഭിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. പലരും ചിന്തിക്കുന്നത് തങ്ങൾക്ക് പ്രത്യേക സേവനം നടത്താനുള്ള കഴിവോ സ്വാധീനമോ പണമോ ഇല്ലെന്നാണ്. എന്നാൽ ഏതൊരാൾക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇവിടെ കാണുന്നത്. അധരം കൊണ്ട് മറ്റുള്ളവരെ പോഷിപ്പിക്കുക. അതെങ്ങനെ സാധിക്കും? നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരിൽ വരുത്തുന്ന മാറ്റങ്ങളാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ചില വാക്കുകൾ മറ്റുള്ളവരെ തെറ്റായ വഴി വിട്ടുമാറാൻ സഹായിക്കും. അപകടത്തിൽ ചാടുന്നതിൽ നിന്ന് തടയാൻ കഴിയും. മനസ്സ് മടുത്തവരെ ഉന്മേഷമുള്ളവരാക്കാൻ കഴിയും. ചിലപ്പോൾ ഒരു ജോലി പരിചയപ്പെടുത്തി കൊടുക്കാൻ, സഹായിക്കാൻ കഴിയുന്നവരുമായി ബന്ധപ്പെടുത്താൻ, അങ്ങനെ ഏതെല്ലാം വിധത്തിൽ വാക്കുകൾ കൊണ്ട് സേവനം ചെയ്യാൻ സാധിക്കും. പക്ഷെ പലരും അതിനു പകരം തങ്ങളുടെ അധരങ്ങളെ മറ്റുള്ളവർക്ക് വേദനയും ദുരന്തവും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഏത് മനുഷ്യനെയും പോഷിപ്പിക്കാൻ കഴിയുന്ന ഒരു അത്ഭുതകരമായ സന്ദേശം പങ്കിടാൻ ദൈവം നമ്മെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷയാണത്. ലോകത്തിൻ്റെ ചിന്തയെ തന്നെ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും മാർഗത്തിലേക്ക് തിരിച്ചുവിട്ടത് ഈ സുവിശേഷമാണ്. ഈ സന്ദേശം എത്തിക്കാൻ അനേകായിരം കിലോമീറ്ററുകൾ സഞ്ചരിച്ച ആയിരങ്ങളുണ്ട്. ജനിച്ചു വളർന്ന നാടും സംസ്കാരവുമെല്ലാം ഉപേക്ഷിച്ച് ഇതിനായി ജീവിതം ഉഴിഞ്ഞുവച്ചവരുണ്ട്. അവരുടെ ജീവിതം നമ്മുടെ മുന്നിൽ ഉയർത്തുന്ന വെല്ലുവിളി ചെറിയ നിലയിലെങ്കിലും നാം ഈ സന്ദേശം കൈമാറുന്നുണ്ടോ എന്നാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.